ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മളിന്ന് പുതിയൊരു വീഡിയോയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മുടെ സദ്യയുടെ കൂടെ ഉണ്ടാവുന്ന, ഓണത്തിനൊക്കെ സ്പെഷ്യലായിട്ടുണ്ടാവുന്ന നമ്മുടെ പുളിയിഞ്ചി ഉണ്ടല്ലോ, ഇഞ്ചിപ്പുളി എന്ന് പറയും, പുളിയിഞ്ചി എന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ അതാണ് ഇന്ന് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് പോകാം. അപ്പോൾ നമുക്കതിനായിട്ട് കുറച്ച് ഇഞ്ചി എടുക്കാം. അത് ഓരോരുത്തരുടെ ക്വാണ്ടിറ്റി അനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. ഞാനിത് വീട്ടിൽ വെറുതെ കഴിക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാൻ അത് അങ്ങനെ ക്വാണ്ടിറ്റിയുടെ കണക്കൊന്നും നോക്കിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് ഇഞ്ചി എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ട് കഴുകിയിട്ട് ചെറുതാക്കി ഒന്ന് കട്ട് ചെയ്തിട്ട് അത് ചോപ്പറിലിട്ടിട്ടൊന്ന് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. അതിലേക്കൊരു 10 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ കുനുകുനെ അരിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല എരിവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ ആ നീണ്ടിട്ടുള്ള ഇതിൽ അത്യാവശ്യം എരിവുണ്ടാവും കേട്ടോ. ഇഞ്ചിയുടെ എരിവും അതുപോലെ തന്നെ പച്ചമുളകിൻ്റെ അളവ് കുറക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് നിങ്ങൾക്ക് കുറച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് അരിഞ്ഞിട്ട് ഒന്ന് മാറ്റി വെക്കാം. എന്ന് അതിലേക്കൊരു 4-5 ശർക്കരയാണ്. ശർക്കര നമുക്ക് പാനിയാക്കി എടുക്കണം കേട്ടോ. ശർക്കര പാനിയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി അതിലേക്ക് വേണ്ടത് പുളിയാണ്. നമ്മൾ പുളി കുറച്ചെടുത്തിട്ടുണ്ട്. അത് ചുടുവെള്ളത്തിലിട്ടിട്ട് നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ ആ ഫ്ലഷ് ഒന്ന് മാറ്റി വെക്കാം. എന്നിട്ട് നമുക്കൊരു ചട്ടി ചൂടാക്കി എടുക്കാം കേട്ടോ. ഞാനിവിടെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അതിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് ഇഞ്ചിയും പച്ചമുളകും നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് റോസ്റ്റായി വന്നതിന് ശേഷം നമുക്ക് പിഴിഞ്ഞ് വെച്ചിട്ടുള്ള പുളി ഉണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്കതിലേക്ക് 1.5 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയും 1 ടീസ്പൂണ് മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ അരിച്ച് മാറ്റിയിട്ടുള്ള ശർക്കര പാനി ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
അതിലേക്ക് ഇത്തിരി കായപ്പൊടിയും കൂടെ വേണം കേട്ടോ. ആ ഒരു ക്ലിപ്പ് ഇതിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാൻ ചൂടാക്കിയിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് പൊട്ടിക്കാം കേട്ടോ. എന്നിട്ട് അതിലേക്ക് വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നന്നായിട്ട് ഒന്ന് കുറുകിയിട്ടുണ്ടാവും കേട്ടോ.
തണുത്ത് കഴിഞ്ഞാൽ
ഇനി നമുക്ക് തണുത്തതിന് ശേഷം ബോട്ടിലാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം കേട്ടോ. ബോട്ടിലാക്കി വെക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കേണ്ടത് ബോട്ടിലൊട്ടും നനവുണ്ടാവാൻ പാടില്ല കേട്ടോ. അപ്പോൾ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോയുമായിട്ട് വരുന്നവരെ ബൈ.